പെൻഷൻകാർക്ക് ലഭിക്കേണ്ട സാമ്പത്തിക കുടിശ്ശിക എത്രയും വേഗം നൽകണമെന്ന് ഗുരുവായൂരിൽ നടന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചാവക്കാട് block വാർഷിക സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
വയോജനങ്ങളുടെ ക്ഷേമവും സംരക്ഷണവും പരിരക്ഷിക്കാനുള്ള വയോജന കമ്മീഷൻ രൂപീകരിക്കുക, മുതിർന്ന പൗരന്മാർക്ക് ട്രെയിൻ യാത്രാ കൺസെഷൻ പുനഃസ്ഥാപിക്കുക, സ്ത്രീ സംവരണം അമ്പത് ശതമാനമായി ഉയർത്തുക എന്നീ കാര്യങ്ങളും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയിലും മെഡിസെപ് ഇൻഷുറൻസ് പദ്ധതി ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്ന് അകന്നുപോയതിലും യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ സോണി അബ്രഹാം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി വി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കവിതകൾക്കുള്ള കാവ്യശിഖ അവാർഡ് ലഭിച്ച ടി ഗീത, കഥകളി സംഗീതത്തിന് ഡോക്ടർ കെ എം പിഷാരടി പുരസ്കാരം ലഭിച്ച എൻ എൻ കൊളത്താപ്പുള്ളി എന്നിവരെ ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഗോപിനാഥൻ, സെക്രട്ടറി കെ വി രാമകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ ടി ശ്രീനിവാസൻ, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം P A Simon, T K Dayanandan, N P Radhakrishnan, P V Abubakar, V Suresh തുടങ്ങിയവർ സംസാരിച്ചു. C C T V news Guruvayur.